നിങ്ങൾ എല്ലാരും ഓരോ രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ടാവും. അപ്പം ഏറ്റവും നല്ല ആ, പിന്നെ ഗുഡ് ലുക്കിംഗ് ഗേൾസ് ഉള്ള ഒരു സ്ഥലം എവിടെയായിരിക്കും?
Nedumangad bus stand.
ഞാൻ പറയട്ടെ, എനിക്ക് ഏറ്റവും സുന്ദരമായ സുന്ദരന്മാര് ഉണ്ടെന്ന് തോന്നിയത് അന്നും ഇന്നും കാസർഗോഡാണ്.
ആ, ആ, ഏ?
എന്നാ കാസർഗോഡ് നിന്ന് കെട്ടാത്ത നീ എന്തിനാ തിരുവനന്തപുരത്ത് വന്ന് കല്യാണം കഴിച്ച?
ഭയങ്കര എനിക്കങ്ങനെ സൗന്ദര്യത്തോട് ഒരു ആരാധനയില്ല.
ഇല്ല,
മൂന്ന് മൂന്ന് റൗണ്ട് പുട്ടിയിട്ടിട്ടാണ് ഇരിക്കണേ സൗന്ദര്യത്തിനോട്.
അതവള്. ബാലചേട്ടനോട് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പോയിട്ടുള്ള രാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും സൗന്ദര്യം?
എ- എ- എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ സൗന്ദര്യമുള്ള പെണ്ണെന്ന് പറയുന്നത് എൻ്റെ അമ്മ തന്നെയാണ്.
ആ ആ
എൻ്റെ വീട്ടിലുള്ള പെണ്ണിന് തന്നെയാണ്. ആ രാജ്യം എൻ്റെ വീട് തന്നെയാണ്.
ആ
ഛേ, തന്നാനേ നാനേ നാനേ.
എനിക്ക് എലീന, കഴിഞ്ഞൊരു എപ്പിസോഡിലെ കഴിഞ്ഞൊരു എപ്പിസോഡിലെ എന്റെ ആ, അമ്മ അമ്മയുടെ അമ്മയുടെ
ആ എന്റെ അമ്മയുടെ
നിന്റെ അമ്മയുടെ വീടിന്റെ അടുത്ത് തന്നെ ആ വീട്.
നീ കെ ജി എഫിലെ മ്യൂസിക് വായിച്ചില്ലേ?
അതെ.
ഞാൻ അങ്ങോട്ടും കറക്റ്റ് അതിൽ റോക്കി ബായുടെ അമ്മയെ കണക്ക് തോന്നി.
അല്ല, ഞാൻ ഡയനോട് ചോദിക്കട്ടെ. ഡയന, ഡയനൊക്കെ ഇറങ്ങിയിട്ടുള്ള രാജ്യങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും നല്ല
ഞാൻ
ഉച്ചക്കട ഉച്ചക്കട
സുന്ദരമായ ഏ? അല്ല, നിങ്ങളുടെ അടുത്ത് നോക്കുമ്പോൾ ഞാൻ ചോദിക്കുന്ന പയ്യന്മാരുടെ കാര്യമായിരിക്കുമല്ലോ.
പയ്യന്മാരുടെ കാര്യം മൊറോക്കൻസ്,
ആ ഓ കണ്ടോ, അതാണ് മൊറോക്കോ,
എവിടെ?
ഇറ്റാലിയൻ ഇറ്റാലിയൻസ് അടിപൊളിയാ.
ഇറ്റാലിയൻ.
റഷ്യൻസ് ഭയങ്കര ഭംഗിയാണ്.
കണ്ടോ ലിസ്റ്റുകൾ വരുന്നത് കേട്ടോ.
നീ റഷ്യ ഇല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
ആ
നീ റഷ്യ പോയിട്ടുണ്ടോ?
എല്ലാ റഷ്യൻസും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
എവിടെ?
അവരെ കാണാൻ എന്തിനാ അങ്ങോട്ട് വന്ന?
കോവളത്ത് കോവളത്ത്.
അവരിങ്ങോട്ട് വന്നാ പോരെ. ബേക്കൽ ഫോർട്ട് കാണാൻ വന്നിട്ടുണ്ട്.
ബേക്കൽ ഫ്രൂട്ട്. അതെ
ഫ്രൂട്ടല്ല, ഫോർട്ട്.
എന്നാൽ അടുത്ത ചോദ്യം, ഏറ്റവും നല്ല മസാജ് ഉള്ള ഒരു രാജ്യം ഏതാന്ന് ചോദിച്ചാൽ? ഞാനുണ്ട്. അടിക്ക്.
അണ്ണാ ഇന്ന് തായ്ലൻഡിൽ പോകാന്ന് പറഞ്ഞാ
ഞാൻ തായ്ലൻഡിലെ മസാജ് കേട്ടിട്ടുണ്ട്. അപ്പൊ അവിടെ പോയപ്പോ എനിക്ക് ഫസ്റ്റ് പ്രയോറിറ്റി മസാജ് ചെയ്യണമെന്നാണ്.
ചെയ്യണം എന്നായിരുന്നു. ആ
ഞാൻ പോയി, നിങ്ങൾ വിശ്വസിക്കില്ല, എഴുപത് വയസ്സായ ഒരു അമ്മൂമ്മ, എന്റെ അച്ഛമ്മയുടെ പ്രായമുള്ള ഒരു അമ്മൂമ്മ, അമ്മൂമ്മ അങ്ങ് കേറി നിന്നിട്ടില്ല.
ആ ആ
എനിക്ക് എല്ലാം ഒടിയുന്ന ഒച്ച ഇങ്ങനെ കേൾക്കാം. പക്ഷെ അതാണ് വേൾഡിലെ ഏറ്റവും നല്ല മസാജ്.
അതെ.
അമ്മുമ്മ അപ്പൂപ്പനാ?
അമ്മൂമ്മ.
ഇത് എല്ലാം നിന്റെ അമ്മൂമ്മ വരെയാണ്.
ബാലചേട്ടൻ പറ. ബാലചേട്ടാ.
ഞാൻ താമസിക്കുന്ന എൻ്റെ വീടിൻ്റെ റോട്ടിൽ തന്നെ മസാജ് സെൻ്റർ ഉണ്ട്.
ഉം.
അതവിടെ ഉണ്ടോ താമസിക്കുന്നത്?
പാലാരിവട്ടത്തല്ലേ അത്? അത് അല്ല അണ്ണാ, അണ്ണാ
അത് ഞാൻ ഒരു പ്രാവശ്യം പോലും അവിടെ പോയിട്ടില്ല നോബി. പക്ഷേ അവിടെ ഒരാൾ വന്നിട്ട് പോയ കഥ എനിക്ക് ഒരു leak ലീക്ക് ന്യൂസ് വന്നത്.
സി സി ടി വി പരിശോധിച്ചാ കിട്ടും.
ആ
പാലാരിവട്ടത്തല്ലേ?
ആ.
അല്ല, പാലാരിവട്ടത്തല്ലേ.
അപ്പൊ നീ വാ.
പാലാരിവട്ടത്തല്ലേ?
ബാലച്ചേട്ടാ, പൈപ്പ് ലൈൻ റോഡ്.
പാലാരി
ആമാ, പൈപ്പ് ലൈൻ റോഡ്
നോബിച്ചേട്ടൻ ഇത്ര പ്രായമൂപ്പുള്ള നോബിച്ചേട്ടൻ അവിടെ ഇരുന്നിട്ടാണോ ഈ പിള്ളേരൊക്കെ ഇങ്ങനെ അയച്ചു വിട്ടിരിക്കുന്നത്?
അതാണ് ഞാൻ നോക്കുന്നത്.
പിന്നെ തെക്കേക്കരയാണോ വടക്കേക്കരയാണോന്ന് വെച്ചാൽ അങ്ങോട്ടേക്ക് നമുക്ക് അങ്ങോട്ട് പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങാന്ന്.
അല്ല.
അവിടെ കണ്ടില്ല.